ലംഘനം പരമൗഷധം എന്നാണ് പ്രമാണം. ലംഘനം എന്ന് പറഞ്ഞാൽ ഉപവാസം എന്നാണ് അർത്ഥം. ഉപവാസം ഏറ്റവും വലിയ ഔഷധമെന്നാണ് ആയുർവേദ ആചാര്യന്മാർ പറയുന്നത്. ഉപവാസം അക്ഷരം പ്രതി അനുഷ്ഠിക്കണമെന്ന് പറയാതെ പഥ്യം നിർബന്ധമാക്കുകയാണ് അവർ ചെയ്തിട്ടുള്ളത്. മരുന്നുകളൊന്നും കൂടാതെ പഥ്യം കൊണ്ടുമാത്രം രോഗം മാറുന്നതാണ്. പഥ്യമില്ലാത്തവർക്ക് നൂറ് മരുന്നുകൾ കഴിച്ചാലും ഫലമില്ല. ഇതാണ് ആയുർവേദ ആചാര്യന്മാരുടെ അഭിപ്രായം. മനുഷ്യരല്ലാതെ മറ്റൊരു ജീവികളും അവയ്ക്കെന്തെങ്കിലും രോഗമുണ്ടെങ്കിൽ ആഹാരം കഴിക്കുന്നതല്ല. അതാണ് പ്രകൃതിയുടെ സ്വഭാവം. മനുഷ്യൻ മാത്രം നേരെ മറിച്ചാണ്. അസുഖമുള്ളപ്പോൾ ആഹാരം കഴിക്കാതിരിക്കുകയാണ്, ഭക്ഷണം ഉപേക്ഷിക്കുകയാണ് വേണ്ടത്. അസുഖം വേഗം മാറണമെങ്കിൽ. ഒരു യന്ത്രം എത്ര കുറ്റമറ്റതാണെങ്കിലും അത് കൂടെ കൂടെ വൃത്തിയാക്കണം, കുറ്റങ്ങൾ യഥാസമയം പരിഹരിക്കണം. അതുപോലെയാണ് നമ്മുടെ ശരീരമാകുന്ന യന്ത്രവും. ആഹാരം ഉദരത്തിലെത്തുമ്പോൾ ശരീരത്തിൻ്റെ സകല പ്രവർത്തനങ്ങളും അതിൻ്റെ ദഹന പ്രക്രിയയിൽ കേന്ദ്രീകരിക്കുന്നു. ഒരു പ്രാവശ്യം ആഹാരം കഴിച്ചാൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ മുഴുവൻ പൂർത്തിയാക്കുന്നതിന് ശരീരം പത്തൊമ്പത് മണിക്കൂർ എടുക്കുമെന്നാണ് പറയുന്നത്. പത്തൊമ്പത് മണിക്കൂർ തുടർച്ചയായി ജോലി ചെയ്ത ശരീരത്തിന് യോഗിമാർ അഞ്ച് മണിക്കൂർ വിശ്രമം കൊടുക്കുന്നു. എന്നാൽ സാധാരണക്കാരാകട്ടെ ഒരു ദിവസത്തിൽ എത്ര തവണയാണ് ആഹാരം കഴിക്കുന്നത്? തൽഫലമായി ശരീരം സദാസമയവും പ്രയത്നിച്ചു കൊണ്ടേയിരിക്കുന്നു. ഇങ്ങനെ അനധ്യായമില്ലാതെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ശരീരാന്തർഭാഗത്തുള്ള അവയവങ്ങൾക്ക് പൂർണ്ണ വിശ്രമം നൽകുകയാണ് ഉപവാസം കൊണ്ടുദ്ദേശിക്കുന്ന ഒരു ലക്ഷ്യം. ശരീരത്തിൽ സംഭവിക്കുന്ന അറ്റകുറ്റങ്ങളും മാലിന്യങ്ങളും നീക്കുന്നതിനും കേടുപാടുകൾ റിപ്പയർ ചെയ്യുന്നതിനുമുള്ള ഒരു സംവിധാനം നമ്മുടെ ശരീരത്തിലുണ്ട്. അത് പ്രകൃതിസിദ്ധമാണ്. ആഹാര വിഷയത്തിൽ മുഴുകിയിരിക്കുന്ന ശരീരത്തിന് അതിനുള്ള അവസരം ലഭിക്കുന്നില്ല. അതിനുള്ള സൗകര്യം ശരീരത്തിന് ലഭ്യമാക്കുകയാണ് ഉപവാസം അനുഷ്ഠിക്കുന്നതിൻ്റെ മറ്റൊരു ലക്ഷ്യം. ഈ തത്വങ്ങൾ ഒളിപ്പിച്ചുകൊണ്ടാണ് ഈ തത്വങ്ങൾ ഒളിച്ചു പിടിച്ചുകൊണ്ടാണ് മതാചാര്യന്മാർ ഉപവാസം മതപരമായ ഒരു അനുഷ്ഠാനമായി സ്വീകരിക്കുവാൻ അനുശാസിച്ചിരിക്കുന്നത്. മനഃശാന്തിക്കും ഉപവാസം ഉപകരിക്കുന്നു. ശരീരവും മനസ്സും ഒരേ സമയം ശുചീകരിക്കുന്ന ഒരു അനുഷ്ഠാനമാണ് ഉപവാസം.
ആത്മീയ കാര്യത്തിൽ പ്രത്യേക ആഭിമുഖ്യമുള്ളവർക്കും കേവലം ഭൗതികവാദികൾക്കും ഉപവാസം കൊണ്ട് പ്രയോജനങ്ങളുണ്ടെന്ന് ഇതിൽ നിന്നും മനസ്സിലാക്കും. ഉപവസിക്കുമ്പോൾ മനസ്സും കൂടി അതിനോട് സഹകരിച്ചു നിൽക്കണം. അതായത് ഭക്ഷണചിന്ത വെടിഞ്ഞിരിക്കണമെന്ന് അർത്ഥം. കരിക്കിൻ വെള്ളമോ ചെറുനാരങ്ങ വെള്ളമോ സ്വല്പം തേൻ ചേർത്തോ രണ്ട് മൂന്ന് പ്രാവശ്യം കഴിക്കുന്നത് നല്ലതാണ്. ഇടയ്ക്ക് അല്പാൽപം ജലപാനം ചെയ്യുന്നതും തെറ്റില്ല. ഉപവാസം അവസാനിപ്പിച്ച ദിവസം ലഘുവായ ഭക്ഷണം കൊണ്ട് തൃപ്തിപ്പെടേണ്ടതാണ്. ഇതെല്ലാം അവരവരുടെ സുഖത്തിനും സമാധാനത്തിനും വേണ്ടി മാത്രം ചെയ്യേണ്ട ചില ത്യാഗങ്ങളാണ്. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്.